ADM നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം നൽകിയ ഹർജിയുണ്ട്. അതിൽ കോടതി ഇന്ന് വിധി പറയുകയാണ്. Kannur judicial first class magistrate കോടതിയിലാണ് ഈ ഹർജികൾ പരിഗണനയിലുള്ളത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ട ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യ, ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, TV Prashant എന്നിവരുടെ ഫോൺ കോൾ, ടവർ ലൊക്കേഷൻ വിവരങ്ങളൊക്കെ സംരക്ഷിക്കാൻ കോടതി നിർദ്ദേശിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഈ ഹർജി നൽകിയിരിക്കുന്നതും. മിഥുൻ പിള്ള ചേരുകയാണ് വിവരങ്ങളുമായി. മിഥുൻ, തെളിവുകൾ നശിപ്പിക്കപ്പെടുമോ എന്നുള്ള ഒരു ആശങ്ക അത് കുടുംബം പലപ്പോഴായി പങ്കുവച്ചിട്ടുള്ളതാണ്. ഹർജി എപ്പോഴത്തേക്കായിരിക്കും കോടതി പരിഗണിക്കുക?
അനു, ADM നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബത്തിന് വളരെ വലിയ സംശയങ്ങളുണ്ട്. ഇത് ആത്മഹത്യ തന്നെയാണോ എന്ന അടക്കമുള്ളൊരു സംശയം കുടുംബത്തിന് നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ കേസുമായി ബന്ധപ്പെട്ട തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുടുംബം കോടതിയിൽ ഹർജി നൽകിയത്. ആ ഹർജിയിൽ കഴിഞ്ഞ ദിവസം വാദം കേട്ടിരുന്നു. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഇന്ന് കോടതി വിധി പറയുന്നത്. കണ്ണൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ഈ കേസിലെ വിധി പറയുന്നത്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ, അതുപോലെ തന്നെ കണ്ണൂർ ജില്ലാ കളക്ടറായ അരുൺ കെ വിജയൻ, പെട്രോൾ പമ്പ് തുടങ്ങാൻ അപേക്ഷ നൽകിയ TV Prashant എന്നിവരുടെ ഫോൺ കോൾ രേഖകളും അതുപോലെ തന്നെ ടവർ ലൊക്കേഷൻ വിവരങ്ങളും സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ കോടതിയിൽ ഹർജി നൽകിയത്. കൂടാതെ കളക്ടറേറ്റിലെയും നവീൻ ബാബു പോയതായി കരുതുന്ന റെയിൽവേ സ്റ്റേഷനിലെയും CCTV ദൃശ്യങ്ങളും സംരക്ഷിക്കണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം വേണ്ട തെളിവുകൾ സംരക്ഷിച്ചിട്ടുണ്ടെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഈ വാദത്തിന്റെ സമയത്ത് മറുപടി നൽകിയത്. അനു.
ശരി മിഥുൻ.
അതെ.